കോവിഡ് കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി വെല്ലുവിളി ഉയർത്തുന്നൊരു വിഭാഗം ആളുകളാണ് ടാക്സി കാറുടമകൾ. കോവിഡ് ആശങ്ക പരന്നതോടെ ഓട്ടം കുറഞ്ഞതിനൊപ്പം കള്ള ടാക്സികളും അനധികൃത റെന്റ് കാറുകളും നിരത്തിലിറങ്ങിയിട്ടുള്ളത് വല്ലാത്ത പ്രതിസന്ധി ഉയർത്തുന്നതായി ഇവർ പറയുന്നു. കള്ള ടാക്സികൾ നിയന്ത്രിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നടക്കം ശക്തമായ ഇടപെടൽ വേണമെന്നാണ് ടാക്സി കാറുടമകളുടെയും ജീവനക്കാരുടെയും ആവശ്യം.
കോവിഡ് വ്യാപനം വല്ലാതെ ബാധിച്ചൊരു വിഭാഗം ആളുകളാണ് ടാക്സി കാറുടമകളും ഈ രംഗത്ത് തൊഴിലെടുക്കുന്ന മറ്റ് ജീവനക്കാരും. കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ഇളവ് ലഭിച്ചെങ്കിലും ടാക്സി മേഖല ഇനിയും പഴയ പോലെ സജീവമായിട്ടില്ല. വല്ലപ്പോഴും ലഭിക്കുന്ന വരുമാനമാണ് പലരുടെയും ജീവനോപാധി. ഓട്ടം കുറഞ്ഞതിനൊപ്പം കോവിഡ് കാലത്ത് വലിയ തോതിൽ കള്ള ടാക്സികളും അനധികൃത റെന്റ് കാറുകളും നിരത്തിലിറങ്ങിയിട്ടുള്ളതായി ഈ രംഗത്ത് തൊഴിലെടുക്കുന്നവർ പറയുന്നു.
കോവിഡ് കാലഘട്ടങ്ങളിൽ ടാക്സി വണ്ടിക്കാർ എല്ലാം തന്നെ ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ കള്ള ടാക്സി വണ്ടികൾ കണ്ടമാനം കിടന്ന് ഇപ്പോൾ ഓടിക്കുന്നു. അതുപോലെ റെൻറ്റ് വണ്ടികളും. അതുകൊണ്ട് ടാക്സി വണ്ടികൾക്ക് ഒരു തരത്തിലും മുമ്പോട്ട് പോകാൻ സാധിക്കുന്നില്ല. അമിതമായ ടാക്സും കെട്ടി ഇൻഷുറൻസും കെട്ടി ഒതുക്കിയിട്ടിരിക്കുകയാണ് എല്ലാം. ബി പി എസ് പിടിപ്പിക്കണമെന്നുള്ളത് സർക്കാർ കമ്പൽസറി ആയി പറയുന്നു. ഒരു ടെസ്റ്റിനൊരു വണ്ടി കൊണ്ടുവന്നാൽ ബി പി എസ് പിടിച്ചുകൊണ്ട് വാ, പിടിപ്പിച്ചുകൊണ്ട് വന്നാലേ ടെസ്റ്റ് ചെയ്ത് തരുവുള്ളൂ എന്ന് കമ്പൽസറി പറയുകയാണ്. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഇൻഷുറൻസിനും വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും ഉൾപ്പെടെ വലിയ തുക കണ്ടെത്തേണ്ടി വരുന്നുവെന്ന വെല്ലുവിളിയും ടാക്സി മേഖലയിൽ തൊഴിലെടുക്കുന്നവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ചെലവ് താങ്ങാനാവാതെ പലരും വാഹനങ്ങൾ ഒതുക്കിയിടുകയോ തൊഴിൽ മേഖല തന്നെ ഉപേക്ഷിക്കുകയോ ചെയ്തിട്ടുണ്ട്. പ്രതിസന്ധി മൂലം പലരും മുന്നോട്ടു പോകാനാവാതെ ഞെരുങ്ങുകയാണ്.
ഇതിൽ നമ്മൾ R T O, collector, police station എല്ലാവർക്കും നമ്മൾ പരാതി കൊടുത്തിട്ടാണ് ഇതുവരെയായിട്ട് അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾ സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സർക്കാർ പറയുന്ന രീതിയിൽ ഓടാൻ വേണ്ടി ഞങ്ങൾ റെഡിയായിട്ടിരുന്നപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ കൂടെ അനധികൃതമായ വാഹനങ്ങളാണ് ഓടുന്നത്. ഞങ്ങളെല്ലാം ഇനി പ്രൈവറ്റ് വാഹനങ്ങൾ ആക്കേണ്ട സ്ഥിതിയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും കോവിഡ് മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഓടാൻ ഞങ്ങൾ തയ്യാറുമാണ്. ഈ റെൻറ്റ് വണ്ടി, അനധികൃതമായിട്ട് നടക്കുന്ന റെൻറ്റ് വണ്ടികൾ, പ്രൈവറ്റ് വാഹനങ്ങൾ, ഇത് കാരണം ഞങ്ങളുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
കള്ള ടാക്സികൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പരാതി നൽകിയിട്ടും മതിയായ നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്നു. കോവിഡ് ആശങ്കയൊഴിഞ്ഞ് വിനോദസഞ്ചാര മേഖല ഉൾപ്പെടെ സജീവമായാലും കള്ള ടാക്സികളും അനധികൃത റെന്റ് കാറുകളും നിയന്ത്രിക്കാതെ പ്രതിസന്ധിക്ക് പൂർണ്ണ പരിഹാരമാവില്ലെന്നാണ് ടാക്സി കാർ ഉടമകളുടെയും ജീവനക്കാരുടെയും വാദം. K S Anumod, news bureau, Adimaly.